ബദർ യുദ്ധത്തിൽ എന്താ സംഭവിച്ചത്? പോർക്കളത്തിൽ യുദ്ധം കഴിഞ്ഞപ്പോൾ ധാരാളം പേരെ മുസ്ലിങ്ങൾ അറസ്റ്റ് ചെയ്തു. എത്ര പേരുണ്ട് അറസ്റ്റിൽ? 70 പേരുണ്ട് അറസ്റ്റിൽ, അല്ലേ? അറസ്റ്റ് ചെയ്തു. അപ്പോൾ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഓരോ സഹാബി ഓരോ സത്യനിഷേധിയെ പിടിച്ച് ബന്ദ് ചെയ്തിട്ട് കൊണ്ടുവരലാണ്, മനസ്സിലായില്ലേ? ബന്ദ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഈ വ്യക്തിക്ക് സലഭൊക്കെ കിട്ടും, അദ്ദേഹത്തിന് അവകാശമൊക്കെ കിട്ടും ഇസ്ലാമിൻ്റെ നിയമം അനുസരിച്ചിട്ട്. അങ്ങനെ മഹാനായ മുസ്അബ് ബിൻ ഉമൈർ കാണുകയുണ്ടായ ഒരു അൻസാരിയെ അദ്ദേഹത്തിൻ്റെ സഹോദരനാകുന്ന അബൂ അസീസ് എന്ന് പറയുന്ന വ്യക്തിയെ പിടിച്ച് കെട്ടുന്നതായിട്ട് അറസ്റ്റ് ചെയ്യാണ്. അബൂ അസീസ് അമുസ്ലിമാണ്, അദ്ദേഹം ശിർക്കിലാണ്, ഇസ്ലാമിലല്ല. അദ്ദേഹം അമുസ്ലിങ്ങളോട് കൂടി മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്ന വ്യക്തിയാണ്, മനസ്സിലായില്ലേ? അദ്ദേഹത്തിനെ പിടിച്ച് ബന്ദ് ചെയ്തുകൊണ്ട് കെട്ടാണ്. കെട്ടുന്ന സന്ദർഭത്തിൽ മുസ്അബ് വിട്ടുകടക്കാണ്. മുസ്അബ് എന്താ പറഞ്ഞത്? ശുദ്ധ വസാഖ, ശരിക്കും മുറുക്കി കെട്ടിക്കുമെന്ന്, മനസ്സിലായില്ലേ? എന്നിട്ട് കൂട്ടിച്ചേർക്കാണ്, ലഅല്ല ഉമ്മഹു ദാത്തു മതാഇൻ, അവരുടെ ഉമ്മ മൂപ്പൻ്റെ ഉമ്മയാണ്, പക്ഷെ മൂപ്പൻ്റെ ഉമ്മയാണെങ്കിലും മൂപ്പനെ പിടിച്ച് നന്നായി ശിക്ഷിച്ച ഉമ്മയാണ്. അതുകൊണ്ട് അവിടെ സഹോദരനിലേക്കാണ് ചേർത്ത് പറയുന്നത്. അവൻ്റെ ഉമ്മ മൂപ്പരുടെ ഉമ്മയാണ്, മനസ്സിലായില്ലേ? അവൻ്റെ ഉമ്മ നല്ല കാശുള്ളവളാണ്, നല്ല സാമ്പത്തിക ശേഷിയുള്ളവളാണ്. അതുകൊണ്ട് അവൾക്ക് ഇവനെ ഇവിടെ നിന്ന് ഈ അറസ്റ്റിൽ നിന്നിട്ട് മോചിപ്പിക്കാൻ ആ ഉമ്മയുടെ കാശ് ഈ അൻസാരിക്ക് കിട്ടിയേക്കാം. അൻസാരിയോട് പറയാണ്, നിങ്ങൾക്ക് കാശ് സമ്പാദിക്കാൻ പറ്റുന്ന ചാൻസാണ്, ഉപയോഗപ്പെടുത്തിക്കോ, കാരണം ആ മനുഷ്യൻ്റെ ഉമ്മ നല്ല കാശുള്ള ആളാണ്. അങ്ങനെ 40,000 ദിർഹം കൊടുത്തിട്ടാണ് അബു അസീസിനെ മോചിപ്പിച്ചത്. ആര്? മുസ്അബിൻ്റെ ഉമ്മ. മുസ്അബിൻ്റെ ഉമ്മ, മനസ്സിലായില്ലേ? ഈ മുസ്അബിൻ്റെ ജ്യേഷ്ഠൻ അല്ലെങ്കിൽ അനുജൻ അബു അസീസ് എന്ന് പറയുന്നവനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുമ്പോൾ ശുദ്ധ വസാഖ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിക്കുകയുണ്ടായി, ഹാദിഹി വിസാത്തുക്ക അല്ലെങ്കിൽ വിസായത്തുക്ക ബി, ഇന്നത്തെ ഇവിടുത്തെ ഭാഷയിൽ ഈ ചോരബന്ധത്തിൻ്റെ ഒരു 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 ഇതുണ്ടല്ലോ, നാം തമ്മിൽ തമ്മിൽ ചോരബന്ധമുള്ള ആളല്ലേ, നീ എൻ്റെ സുഹൃത്ത്, ഞാൻ നിൻ്റെ സുഹൃത്ത്. ചോരബന്ധമുള്ള വ്യക്തിയാകുമ്പോൾ അതിനൊരു അവകാശമുണ്ടാവുമല്ലോ, അതാണോ നീ കാണിച്ചത് എന്ന് ചോദിച്ചു. ആര്? അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയായ അബു അസീസ് ചോദിച്ചു. ആരോട് ചോദിച്ചു? മുസ്അബിനോട് ചോദിച്ചു. അപ്പോൾ മുസ്അബ് പറയുകയുണ്ടായി, ഹാദാ അഖി ദൂനക്, നീയല്ല എൻ്റെ സുഹൃത്ത്, ഇദ്ദേഹമാണ് എൻ്റെ സുഹൃത്ത്. ആര്? അൻസാരി. അൻസാരിയാണ്, നീയല്ല എൻ്റെ സുഹൃത്ത്. കാരണം ആദർശത്തിൽ സുഹൃത്ത് ഇവനാണ്. ചോരബന്ധത്തിനൊരു പ്രത്യേകതയും എന്തില്ല, ഇസ്ലാമിലില്ല. ചോരബന്ധം ഏറ്റവും കൂടുതൽ അബൂബക്കറിനേക്കാളും ചോരബന്ധം ആർക്കുള്ളത്? അബൂതാലിബിനാണ്.
അബൂ താലിബിനെ കുറിച്ച് നമുക്കറിയാം ആരാണ് സാധനം. ഇസ്ലാമിൻ്റെ ആദർശം അംഗീകരിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിനെ കുറിച്ച് സഹീഹ് ഹദീസിൽ ബുഖാരിയിൽ തന്നെ നരകത്തിൽ പോകുന്ന വ്യക്തിയാണ്. പക്ഷേ റസൂലുള്ളാഹിയുടെ ശഫാഅത്ത് അള്ളാഹ് സ്വീകരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് ഏറ്റവും നരകത്തിൽ പോകുന്നവരിൽ ഏറ്റവും ശിക്ഷ ചുരുങ്ങിയ വ്യക്തിയായിട്ടാണ് റസൂലുള്ള പരിചയപ്പെടുത്തുന്നത്. നരകത്തിൽ ഒരു തീയാലുള്ള ചെരുപ്പ് മാത്രമാണ് അബൂ താലിബിന് നൽകുക. അല്ലെങ്കിൽ ഫി ലഹ്ലാഹിം മിനന്നാർ. ലഹ്ലാഹ് എന്ന് പറഞ്ഞാൽ ഈ തിരമാലകളുണ്ടല്ലോ, സമുദ്രത്തിൻ്റെ തിരമാലകൾ ഇങ്ങനെ ശക്തിയായിട്ട് വന്നിട്ട് വേഗോട്ട് പോകുമ്പോൾ അവസാനമുണ്ടാകുന്നതാണ് ലഹ്ലാഹ്. അതുപോലെ നരകത്തിൻ്റെ ഒരു ഇത് മാത്രം. പക്ഷേ ആ ചെരുപ്പിലൂടെ അതിലൂടെ അദ്ദേഹത്തിൻ്റെ തലച്ചോറ് പതക്കുമെന്നാണ്. തലച്ചോറ് പതക്കും, അതിന് മാത്രമുള്ളതാണ് നരകത്തിൻ്റെ ശിക്ഷ. അങ്ങനെയുള്ള അബൂ താലിബിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഉണ്ടായതായ ചോരബന്ധം നമുക്കറിയാം. അതിനൊരു വിലയും ഇസ്ലാമിൽ ഉണ്ടായില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു ചോരബന്ധവുമില്ലാത്ത വ്യക്തിയായിരുന്നു അബൂബക്കർ സിദ്ദീഖ്. ഭൂമിയിൽ ജീവിച്ച ഷിട്ടികളിൽ റസൂലുള്ളാഹിൻ്റെ അനുചരന്മാരിൽ റസൂലിനോട് അങ്ങേയറ്റം കടപ്പെട്ട വ്യക്തിയായിരുന്നു ആര്? മഹാനായ അബൂബക്കർ സിദ്ദീഖ്. എന്തേ? ആദർശത്തിൽ അത്രയും കൂടുതൽ റസൂലുമായുള്ള ആ പങ്ക് വെച്ചതുകൊണ്ടും അതിന് ആ സ്റ്റാൻഡേർഡിലേക്ക് എത്താൻ സാധിച്ചതുകൊണ്ടും എന്നർത്ഥം. അള്ളാഹു അവരോടൊപ്പം നമ്മെ സ്വർഗത്തിൽ ലഭിച്ചു കൂട്ടട്ടെ.